News കാനിലേക്ക് ഏവർക്കും സ്വാഗതം. സാക്ഷര കേരളത്തെ വല്ലാതെ നടുക്കിക്കളഞ്ഞ കൊടും ഭീകര ആക്രമണമായിരുന്നു 2010 തൊടുപുഴ ന്യൂമാൻസ് കോളേജിൽ ഉണ്ടായ ചോദ്യപേപ്പർ വിവാദത്തെ തുടർന്ന് നടന്നത്. പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയിൽപ്പെട്ട ഒരുപറ്റം ഇസ്ലാമിക തീവ്രവാദികൾ അവിടുത്തെ മലയാളം പ്രൊഫസറായിരുന്ന TJ Joseph മാഷിന്റെ കൈപ്പത്തി വെട്ടിമാറ്റിയത് ഏറെ കോളിളക്കം സൃഷ്ടിച്ച സംഭവമായിരുന്നു. ആ കേസിൽ അറസ്റ്റിലായ 37 പ്രതികളിൽ 15ഓളം പേരെ വിചാരണ വേളയിൽ കോടതി വെറുതെ വിട്ടെങ്കിലും ശേഷിച്ച പ്രതികൾക്കെതിരായി ഭീകരപ്രവർത്തന കുറ്റം, വധശ്രമം, ഗൂഢാലോചന അടക്കമുള്ള കുറ്റങ്ങൾ തെളിയുകയും വിവിധ കാലഘട്ടങ്ങളിലേക്ക് അവർക്ക് ശിക്ഷ വിധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അങ്ങേയറ്റം ക്രൂരമായ ഈ നരവേട്ടയ്ക്ക് നേതൃത്വം കൊടുക്കുകയും കുറ്റകൃത്യങ്ങളിൽ നേരിട്ട് പങ്കെടുത്ത് മഴു ഉപയോഗിച്ച് ജോസഫ് മാഷിന്റെ കൈ വെട്ടിയെടുക്കുകയും ചെയ്ത കൊടും ഭീകരനായ ഒന്നാം പ്രതി സവാദിനെ മാത്രം പിടികൂടാൻ പോലീസിനോ ക്രൈംബ്രാഞ്ചിനോ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ നിരവധി ഒളിയിടങ്ങൾ മാറിയതിനു ശേഷം കണ്ണൂരിലെ മട്ടന്നൂരിൽ വന്ന് ഷാജഹാൻ എന്ന കള്ളപ്പേരിൽ പെണ്ണൊക്കെ കെട്ടി ആശാരിപ്പണിയൊക്കെ പഠിച്ച് അത് ചെയ്ത് അങ്ങനെ ജീവിച്ചു വരുമ്പോഴായിരുന്നു ദേശീയ അന്വേഷണ ഏജൻസിയായ NIAയുടെ വലയിൽ ടിയാൻ 2 ദിവസം മുൻപ് കുരുങ്ങുന്നത്. ആധുനിക കേരളത്തിലെ ഇസ്ലാമിക ഭീകരതയുടെ നാന്തി കുറിക്കലായിരുന്നു ജോസഫ് മാഷിന്റെ കൈവെട്ടിയെറിഞ്ഞതിലൂടെ ചിലർ തുടങ്ങി വെച്ചത്. കേരളത്തിൽ ഇനി ഇങ്ങനെയൊക്കെ ആയിരിക്കും കാര്യങ്ങൾ, അതുകൊണ്ട് നോക്കിക്കണ്ട് നിന്നോളണമെന്ന ഒരു സൂചന അവർ നൽകുകയായിരുന്നു. അവരുടെ പൊളിറ്റിക്കൽ റിലീജിയസ് അജണ്ടയുടെ മുന്നിൽ ഓച്ചാനിച്ചു നിൽക്കുന്ന വിധത്തിൽ കേരളത്തിലെ രാഷ്ട്രീയം പിന്നീട് നീങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. പൊതുഗതാഗതം തടസ്സപ്പെടുത്തിയും ടോൾ ബൂത്തുകൾ പോലും കയ്യേറിയും അഹങ്കാരത്തോടെ നീങ്ങിയ തീവ്രവാദികളുടെ കയ്യാളുകൾ സകല പാർട്ടിയിലും സകല സർക്കാർ വകുപ്പുകളിലും അടക്കം നുഴഞ്ഞുകയറി. അത് ഒടുവിൽ തീവ്രവാദികൾക്ക് ഫയർഫോഴ്സ് പരിശീലനം നൽകുന്നത് വരെ എത്തി കാര്യങ്ങൾ. അങ്ങനെ 2047 ആകുമ്പോഴേക്കും ഇന്ത്യയുടെ ഭരണം പിടിച്ചെടുക്കുമെന്നൊക്കെ ധരിച്ചു വശായ ഈ തീവ്രവാദികൾ ആലപ്പുഴയിൽ ഹൈന്ദവർക്കും ക്രൈസ്തവർക്കുമെതിരായ വംശഹത്യാ മുന്നറിയിപ്പിന്റെ മുദ്രാവാക്യം മുഴക്കിയതോടെ ഇന്ത്യയുടെ പുലിക്കുട്ടികൾ ഇറങ്ങിയാണ് മതരാഷ്ട്രീയത്തിന്റെ ഈ ഭരണഘടനാ വിരുദ്ധമായ മുന്നേറ്റത്തിനും രാജ്യത്തിന്റെ അടിത്തറയ്ക്ക് വിള്ളൽ വീഴ്ത്താനുള്ള നീക്കത്തിനും തടയിട്ടുകൊണ്ട് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുകയും അതിന്റെ നേതാക്കന്മാരെ മുഴുവൻ ജയിലിൽ ആക്കുകയും ചെയ്തത്.
കേന്ദ്ര സർക്കാരും കേന്ദ്ര ഏജൻസികളും ഭാരതത്തിന്റെ അഖണ്ഡതയെ ഉറപ്പിക്കാൻ നടത്തിയ നീക്കത്തിന്റെ നേടിയ മറ്റൊരു വിജയം തന്നെയാണ് സവാദ് എന്ന ഭീകരന്റെ ഇപ്പോഴത്തെ അറസ്റ്റ്. തന്റെ ജീവിതത്തിലെ ഏറ്റവും ഭീകരമായ ദിവസത്തിൽ തന്റെ കരച്ഛേദം നടത്തുന്നതിന് ചുക്കാൻ പിടിച്ച സവാദ് ആരുടെയൊക്കെയോ സംരക്ഷണയിൽ 1.25 പതിറ്റാണ്ടോളം ജീവിച്ചിട്ടും പിടിക്കപ്പെടാതിരുന്ന അയാളെ ഒടുവിൽ NIA പിടിക്കുമ്പോൾ ഈ ഭീകരന്റെ മഴുമുനയേറ്റ് കൈ നഷ്ടപ്പെട്ട ജോസഫ് മാഷ് പ്രതികരിച്ചത് സവാദും ഇരയാണെന്നും അദ്ദേഹത്തോട് സഹതാപം മാത്രമേ ഉള്ളൂ എന്നും ആയിരുന്നു.
മുഖ്യപ്രതി, ഒന്നാം പ്രതി എന്നൊക്കെ ഈ പ്രതിയെ വിശേഷിപ്പിക്കുമ്പോൾ എൻ്റെ മനസ്സിലുള്ള മുഖ്യപ്രതികളും ഒന്നാം പ്രതികളൊന്നും ഇദ്ദേഹമല്ല. ഇദ്ദേഹത്തെ പോലെ എന്നെ ആക്രമിക്കാൻ വന്നവരോ അല്ല. എന്നെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്തവരും അതിന് വേണ്ടിയിട്ട് ഇവരെ അയച്ചവരുമാണ് ഈ കേസിലെ മുഖ്യ പ്രതികളെന്നാണ് ഞാൻ ധരിച്ചിരിക്കുന്നത്. അപ്പോൾ അവരെ ഒന്നും ഈ കേസിൽ ഉൾപ്പെടുത്തുകയോ കേസിൻ്റെ വഴികളിൽ അവരെ നമുക്ക് കണ്ടുമുട്ടാനോ സാധിക്കുന്നില്ല. അവരൊക്കെ ഇപ്പോഴും കാണാമറയത്ത് തന്നെയാണ്. അപ്പോൾ യഥാർത്ഥ ക്രിമിനലുകൾ എന്നെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്ത ആ ബുദ്ധികൾ തന്നെയാണ്. അതിനെ കണ്ടെത്തുകയും നിരോധിക്കുകയും ചെയ്യാത്തിടത്തോളം കാലം ഇതുപോലുള്ള ക്രിമിനൽ കേസുകളും തീവ്രവാദ കേസുകളുമൊക്കെ തുടർന്നുകൊണ്ടേ ഇരിക്കും എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. ഏതായാലും എന്നെ ഉപദ്രവിച്ച ആളെന്ന നിലയിൽ, ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ച ആളെന്ന നിലയിൽ പോലീസ് രേഖകളിൽ കോടതി വ്യവഹാരത്തിലുമൊക്കെ ഒന്നാം പ്രതിയായിട്ട് വന്ന ഈ സവാദ് ഇപ്പോൾ കസ്റ്റഡിയിലായിരിക്കുന്നത് ഇവിടുത്തെ നിയമപാലകർക്കൊക്കെ സമാധാനിക്കാവുന്നൊരു സംഗതിയാണ്. അപ്പോൾ നിയമത്തെയൊക്കെ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ആളെന്ന നിലയിൽ, പൗരെന്ന നിലയിൽ എനിക്കും അതിൽ ഉള്ള കൗതുകമല്ലാതെ ഇരയെന്ന നിലയിൽ പ്രത്യേകിച്ചൊരു ഭാവവ്യത്യാസവും ഇല്ല എന്നുള്ളതാണ് സത്യം.
ചോദ്യപേപ്പർ വിവാദത്തെ തുടർന്ന് ജോസഫ് മാഷ് പോലീസിന് കീഴടങ്ങിയതിനു ശേഷം ജാമ്യത്തിലിറങ്ങി കുടുംബസമേതം പള്ളിയിൽ കുർബാന കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴായിരുന്നു കാലും കൈയും വെട്ടി വിപരീത ദിശയിലേക്ക് എറിയാൻ പരിശീലനം ലഭിച്ച ഭീകരന്മാർ ജോസഫ് മാഷിനെ ആക്രമിച്ചത്. കാലിലും കയ്യിലും വെട്ടേറ്റ മാഷിന്റെ വലത് കൈപ്പത്തി അറ്റ് വേർപെട്ടിരുന്നു. കേസിലെ രണ്ടാം ഘട്ട വിധി പ്രസ്താവത്തിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ 6 പ്രതികളിൽ 3 പേർക്ക് ജീവപര്യന്തവും മറ്റ് 3 പേർക്ക് 3 വർഷത്തെ കഠിന തടവും ശിക്ഷ വിധിച്ചുകൊണ്ടായിരുന്നു എറണാകുളം NIA കോടതിയുടെ വിധി. പ്രതികൾക്കെതിരായി ഭീകരപ്രവർത്തന കുറ്റം, വധശ്രമം, ഗൂഢാലോചന അടക്കമുള്ള കുറ്റങ്ങൾ തെളിഞ്ഞെന്നും കോടതി ചൂണ്ടിക്കാട്ടി. സജിൽ, നാസർ, നജീബ് എന്നിവർക്കാണ് ജീവപര്യന്തം ശിക്ഷ ലഭിച്ചത്. നൌഷാദ്, മൊയ്തീൻ, കുഞ്ഞ്, അയ്യൂബ് എന്നിവർക്ക് 3 വർഷത്തെ തടവും ലഭിച്ചപ്പോഴും ഒരു പച്ച മനുഷ്യനെ അറുത്തുമുറിക്കുന്ന ക്രൂരതയ്ക്ക് ചുക്കാൻ പിടിച്ച മുഖ്യപ്രതി സവാദ് എന്ന കൊടും ഭീകരൻ ആരുടെയൊക്കെയോ സംരക്ഷണയിൽ അപ്പോഴും ഒളിവിൽ കഴിയുകയായിരുന്നു.
അടുത്തിടെ കേന്ദ്ര സർക്കാർ നിരോധിച്ച ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് അംഗങ്ങളായിരുന്നു അങ്ങേയറ്റം ക്രൂരമായ കൃത്യം നടപ്പിലാക്കിയവരിൽ ഭൂരിപക്ഷവും. കോളേജിലെ BCom Malayalam പരീക്ഷയ്ക്ക് ജോസഫ് മാഷ് തയ്യാറാക്കിയ ചോദ്യപേപ്പറിൽ മുഹമ്മദ് എന്ന പേര് പരാമർശിച്ചതിനെയാണ് പ്രവാചക നിന്ദയാക്കി ഉയർത്തിക്കാട്ടി വലിയ കോലാഹലങ്ങൾ ഉണ്ടാക്കുകയും ഒടുവിൽ 2010 ജൂലൈ 4-ന് പള്ളിയിൽ പോയി മടങ്ങിയ മാഷിനെ വഴിയിൽ തടഞ്ഞു നിർത്തി ക്രൂരമായി ആക്രമിച്ച് കൈ വെട്ടിമാറ്റിയത്. അതിനുശേഷം അദ്ദേഹത്തിന് ജോലി നഷ്ടപ്പെടുകയും ഭാര്യ ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. ശാരീരികവും മാനസികവുമായി കഠിനമായ പ്രതിസന്ധികളിലൂടെ കടന്നുപോയ മാഷ് അതെല്ലാം സംയമനത്തോടെ അതിജീവിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് 2015 കേസിന്റെ ആദ്യത്തെ വിധി വന്നത്. അന്ന് 11 പേരെയാണ് കോടതി ശിക്ഷിച്ചത്. അതിനുശേഷം കഴിഞ്ഞ ജൂലൈയിൽ സവാദ് ഒഴികെയുള്ള മുഖ്യപ്രതികളെ ജീവപര്യന്തത്തിന് വിധിച്ചുകൊണ്ടുള്ള നീതിപീഠത്തിന്റെ രണ്ടാം ഘട്ട വിധി പ്രസ്താവം ഉണ്ടായി. അന്ന് അമിതമായ ആഹ്ലാദമോ സങ്കടമോ കൂടാതെ 2015 ശിക്ഷിക്കപ്പെട്ട 11 പേരും ഇരകളാണെന്ന് പ്രസ്താവിച്ച അതേ നിലപാട് 2023 ജൂലൈയിലും ആവർത്തിച്ചുകൊണ്ട് അങ്ങേയറ്റം മനുഷ്യത്വപരമായ നിലപാടുകളിലൂടെ തന്നെ ദ്രോഹിച്ചവരെ തോൽപ്പിക്കുകയാണ് മാഷ് ചെയ്തത്.
പ്രതികളെ ശിക്ഷിക്കുന്നത് ഇരയ്ക്ക് കിട്ടുന്ന ഒരു നീതിയാണ് എന്നുള്ള ഒരു വിശ്വാസം എനിക്ക് പണ്ടേ ഇല്ലാത്തതാണ്. അത് രാജ്യത്തിൻ്റെ ഒരു നീതി നടപ്പാകുന്നു എന്ന് മാത്രമേ ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കുന്നുള്ളൂ. ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രതികൾ അവരെന്നെപ്പോലെ തന്നെ ഇരയാക്കപ്പെട്ടവരാണ്. പ്രാകൃതമായ ഒരു വിശ്വാസത്തിൻ്റെ പേരിലാണത്രേ അവരെന്നെ ഉപദ്രവിച്ചത് എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഗോത്രവർഗ്ഗക്കാരുടെ ഇടയിൽ പണ്ട് നിലനിന്നിരുന്ന അല്ലെങ്കിൽ ഗോത്ര സ്വഭാവമുള്ള ഒരു പ്രാകൃത നിയമത്തിൻ്റെ ഇരയായ എന്നെപ്പോലെ തന്നെ അവരും ആ വിശ്വാസത്തിന് ഇരയായതുകൊണ്ടാണ് ഈ കേസിൽ ഇങ്ങനെ ഉൾപ്പെട്ട് എന്നെ ഉപദ്രവിക്കാൻ ഇടയായതും അതുപോലെയുള്ള നിയമ നടപടികൾക്ക് വിധേയമാകുന്നതും.
ഏതാനും മാസങ്ങൾക്ക് പുറകിൽ പൊള്ളുന്ന അനുഭവങ്ങളെ വിവരിച്ചുകൊണ്ട് അറ്റുപോകാത്ത ഓർമ്മകൾ എന്ന തന്റെ ആത്മകഥാ പുസ്തകം മാഷ് പുറത്തിറക്കിയിരുന്നു. മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ഇത്തരം നിഷ്ഠൂര കൃത്യങ്ങളെ ശക്തമായി ചെറുത്ത് കേരളത്തെ ഭീകരവാദികളുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്നും മോചിപ്പിക്കാൻ മുൻകൈ എടുക്കേണ്ടവർ ന്യൂനപക്ഷ വർഗീയത, ഭൂരിപക്ഷ വർഗീയത എന്നിങ്ങനെ തരം തിരിച്ച് ന്യായീകരിക്കുന്നത് അങ്ങേയറ്റം അപലപനീയമാണ് എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഒരു പ്രതിയെ ശിക്ഷിച്ചതുകൊണ്ട് ഇരയ്ക്ക് നീതി ലഭിക്കും എന്നുള്ള അബദ്ധ വിശ്വാസത്തിനും അപ്പുറത്ത് ഇവിടെ ജീവിക്കുന്ന എല്ലാ മനുഷ്യരും മാനവികതയിലും സാഹോദര്യത്തിലുമൊക്കെ ഊന്നി നല്ല ആധുനിക പൗരന്മാരായി മാറേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്ന് മാഷ് പറയുമ്പോൾ അത് ഈ കാലഘട്ടം ഗൗരവമായി തന്നെ ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെ ആയിരുന്നു. എന്നാൽ ഇപ്പോൾ കേരളം പോലെ ശക്തമായ ഇന്റലിജൻസ് സംവിധാനങ്ങളുള്ള ഒരു സംസ്ഥാനത്ത് ഇത്തരത്തിൽ ഒരു ഭീകരൻ നിയമപാലകരെ പൊട്ടന്മാരാക്കി പെണ്ണും കെട്ടി ജീവിച്ചത് ശക്തമായ സന്ദേഹങ്ങളിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടപ്പെടുന്നത്. കേരളം തീവ്രവാദികൾക്ക് സ്വച്ഛ സ്വൈര്യം ജീവിക്കാനുള്ള ഒരു നാടായി മാറിയോ? ആരാണ് ഈ ഭീകരനെ ഈ 1.25 പതിറ്റാണ്ടുകളോളം സംരക്ഷിച്ചത്? ഈ ചോദ്യങ്ങൾക്കൊക്കെ കേരളം ഉത്തരം തേടുകയാണ്. ഈ വിഷയം shekinah ബിഗ് ഡിബേറ്റ് ചർച്ചയ്ക്കെടുത്തപ്പോൾ റിട്ടയർ SP George Joseph പ്രതികരിച്ചത് കേൾക്കുക.
ഇയാൾക്ക് ഇതുവരെ പ്രൊട്ടക്ഷൻ കൊടുത്തുകൊണ്ടിരുന്നത് നാട്ടിൽ തന്നെ ഇയാൾക്ക് ധൈര്യസമേതം താമസിക്കാനും ഒക്കെ അവസരം ഉണ്ടാക്കി കൊടുത്ത SDPI തന്നെയാണ്. അത് വളരെ സജീവമായിട്ട് രംഗത്തുണ്ട്. കാരണം കേരളത്തിലെ ഇന്ത്യയിലെ SDPIയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും ഏറ്റവും മുന്തിയ നേതാക്കന്മാരെല്ലാം കേരളത്തിൽ നിന്നുള്ളവരാണ്. 14 സ്റ്റേറ്റിലോട്ട് അവർ വ്യാപിച്ചെങ്കിലും ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള കേരളത്തിലാണ്. അപ്പൊ അതുകൊണ്ട് കേരളത്തിൽ തന്നെയാണ് സേഫ് ആണെന്ന് ഇയാൾക്ക് മനസ്സിലായി. അങ്ങനെയാണ് ഇവിടെ പറഞ്ഞത്. 11 വർഷം ഇവിടെ നിന്നതിൽ 8 വർഷവും ഇവിടെ തന്നെയുണ്ട്. വന്നു പോയിട്ടുണ്ടാകാം. സഹായം കിട്ടാതെ ഇയാൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ. SDPIയുടെ സഹായം തീർച്ചയായിട്ടും ഉണ്ട്. പിന്നെ ഇപ്പം അയാള് സ്വന്തമായിട്ട് കൂലിപ്പണി ചെയ്ത് മരപ്പണി പഠിച്ച് കുടുംബത്തിനെ വളർത്താൻ തുടങ്ങിയതിന്റെ കാരണം SDPI എന്നുള്ള വരുമാനം നിന്നു. കാരണം വിദേശത്തുനിന്ന് SDPIക്ക് ഇപ്പം പണം കിട്ടുന്നില്ല. അപ്പൊ അവരുടെ എല്ലാ ഭാഗത്തും അവർക്ക് പണമില്ലാതെ വന്നു കഴിഞ്ഞപ്പം അവരവര് പതുക്കെ പതുക്കെ അതിൽ നിന്ന് പിന്മാറി ഓരോരുത്തർ അവരവരുടെ ജോലി നോക്കാൻ തുടങ്ങി. അല്ലെങ്കിൽ ഇവർക്കൊക്കെ ഫണ്ട് കിട്ടിക്കൊണ്ടിരുന്നു. ഇപ്പൊ ആ ഫണ്ടിന്റെ വരവ് നിന്നു. അത് സെൻട്രൽ ഗവൺമെന്റ് അത് കൃത്യമായിട്ട് ഫോറിൻ മണി വരുന്നത് ഇപ്പം ഫ്രീസ് ചെയ്തിട്ടുണ്ട്. ആർക്കും അങ്ങനെ ഫണ്ട് കിട്ടില്ല. ഏത് സംഘടനയ്ക്കായാലും ഫണ്ട് കിട്ടാൻ പോകുന്നില്ല.
പോലീസിൽ തീവ്രവാദികളുടെ ചാരന്മാർ ഉണ്ടെന്ന വാർത്ത ഒളിഞ്ഞും തെളിഞ്ഞും ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. സവാദ് കേരളത്തിൽ ഒളിവിൽ താമസിച്ച കാര്യം കൃത്യമായി ചേർത്ത് വെച്ചുകൊണ്ട് ഏഷ്യാനെറ്റ് ചർച്ചയിൽ പങ്കെടുത്ത പ്രശസ്ത സാമൂഹ്യ നിരീക്ഷകൻ MN Karassery മാഷ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു.
അപ്പൊ ഇപ്പോ തീർച്ചയായിട്ടും ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട സവാദ് ഒരു ഉപകരണം മാത്രമാണ് എന്ന ജോസഫിന്റെ നിലപാട് വളരെ ശരിയാണ്. അതായത് നമ്മൾ എപ്പോഴും ആലോചിക്കേണ്ട ഒരു സംഗതിയാണ്. ഇപ്പോ കേരള പോലീസ് എത്ര നിർജീവമാണ്, അവർക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. 2010 ജൂലൈ 4-നാണ് ഈ സംഭവം നടക്കുന്നത്. അന്ന് ഇവിടുത്തെ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനാണ്. അന്നത്തെ ആഭ്യന്തരമന്ത്രി കോടിയേരി ബാലകൃഷ്ണനാണ്. അത് കഴിഞ്ഞു വരുന്ന മന്ത്രിസഭ ഉമ്മൻചാണ്ടിയുടേതാണ്. അന്ന് കുറച്ചു കാലം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയാണ്, പിന്നെ രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയാണ്. അത് കഴിഞ്ഞ് പിന്നെ വരുന്നു പിണറായി വിജയന്റെ ഒന്നാം മന്ത്രിസഭ, അതിൽ അദ്ദേഹം തന്നെ ആഭ്യന്തരമന്ത്രി. ഇപ്പോൾ രണ്ടാം പിണറായി മന്ത്രിസഭയിലും അദ്ദേഹം തന്നെ ആഭ്യന്തരമന്ത്രി. അപ്പൊ ഈ 13 കൊല്ലത്തിനിടയ്ക്ക് നമുക്ക് 5 ആഭ്യന്തരമന്ത്രിമാരുണ്ട്, 4 മുഖ്യമന്ത്രിമാരുണ്ട്. അപ്പോൾ ഈ 13 കൊല്ലവും കണ്ണൂർ ജില്ലയിൽ, ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണ്, മട്ടന്നൂർ പരിസരത്ത് എവിടെയോ ഈ പ്രതി ഒളിവിൽ ജീവിച്ചു എന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്ക് അമ്പരപ്പിക്കുന്ന ഒരു വാർത്തയാണ്. കാരണം ഇങ്ങനെ ഒരാൾക്ക് പ്രത്യേകിച്ച് ഈ ഇത്രയധികം CCTVകളും നവമാധ്യമങ്ങളും പത്രങ്ങളും ഒക്കെ ഇങ്ങനെ സജീവമായ ഒരു കാലത്ത് ഈ ഇരുളിനൊളിക്കുവാൻ വെളിച്ചം ഒന്നാം തരം എന്ന് കുഞ്ഞുണ്ണി മാഷ് പറയല്ലോ, എന്നവർ എവിടെയാണ് എങ്ങനെയാണ് ഈ മനുഷ്യൻ ഒളിച്ചതെന്നുള്ളതിന്റെ അമ്പരപ്പ് എനിക്ക് മാറുന്നില്ല.
മട്ടന്നൂർ എന്നത് കേരളം ഭരിക്കുന്ന പാർട്ടി ശക്തമായി വിന്യസിച്ച് കിടക്കുന്നതും CPM സ്ഥാനാർത്ഥി വമ്പിച്ച ഭൂരിപക്ഷത്തോടെ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു മണ്ഡലമാണ്. അവിടുത്തെ ചില പഞ്ചായത്തുകളിൽ പ്രതിപക്ഷം പോലുമില്ലെന്നാണ് കേൾക്കുന്നത്. അത്തരമൊരു സ്ഥലത്ത് ഒരു പരിചയവുമില്ലാത്ത ഒരാൾ വന്ന് താമസിക്കുന്നതിനെ കുറിച്ച് അസ്വാഭാവികമായി ആർക്കും ഒന്നും തോന്നിയില്ല എന്നത് എന്തൊക്കെയോ മറച്ചു പിടിക്കാനാണെന്ന വലിയ സംശയം വെളിപ്പെടുത്തിക്കൊണ്ട് ന്യൂസ് 18 ചർച്ചയിൽ പങ്കെടുത്ത രാഷ്ട്രീയ നിരീക്ഷകൻ മോഹൻ വർഗീസ് പറഞ്ഞത് ഇങ്ങനെയാണ്.
മട്ടന്നൂരിലേക്ക് എന്തുകൊണ്ട് ഇത്രയും വലിയ ചർച്ചയുണ്ടായി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഈ പ്രതി അറസ്റ്റ് ചെയ്യപ്പെട്ടത് മട്ടന്നൂരാണ്. മട്ടന്നൂര് ഇടതുപക്ഷത്തിന്റെ ശക്തമായ കോട്ടയാണ്. മട്ടന്നൂർ CPM-ന് ഒരുപാട് പാർട്ടി ഗ്രാമങ്ങളുള്ള ഒരു സ്ഥലവുമാണ്. പക്ഷേ ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട സ്പോട്ട് ഇരിക്കുന്ന ആ ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്ന മുസ്ലിം ലീഗാണ്. അപ്പൊ അങ്ങനെ അല്ലെ അവാർഡ് ഭരിക്കുന്ന മുസ്ലിം ലീഗാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ മുസ്ലിം ലീഗിലേക്കും ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് പ്രധാന പാർട്ടിയായ CPM-ലേക്കും എല്ലാം തന്നെ സംശയത്തിന് മുനകൾ നീളുകയാണ്. കേവലം സംശയമാണ്. സംശയം വെച്ചുകൊണ്ട് ഒരു കക്ഷിയെയും ഇംപ്ലിക്കേറ്റ് ചെയ്യുന്നത് ശരിയല്ല. പക്ഷേ ഓർക്കുക മഞ്ജുഷ്, ഈ പാർട്ടി ഗ്രാമങ്ങളിലൊക്കെ ഏതെങ്കിലും ഒരു അപരൻ വന്നാൽ, ഒരു ഇച്ഛ പോലും വന്നാൽ അതറിയാനുള്ള സംവിധാനം പാർട്ടിക്കില്ലേ? അപ്പൊ എറണാകുളം ജില്ലക്കാരനായ പ്രത്യേക രീതിയിൽ സംസാരിക്കുന്ന ഒരുവൻ അവിടെ വന്ന് താമസിക്കുമ്പോൾ ഒരു വരുത്തനാണ്. അദ്ദേഹം വന്ന് താമസിക്കുമ്പോൾ അവിടുത്തെ പാർട്ടി സംവിധാനം, അവിടുത്തെ ലോക്കൽ ബോഡികൾ ഇതെല്ലാം അലേർട്ടഡ് ആകേണ്ടതല്ലേ? അതില്ല എന്ന് പറയുമ്പോൾ അതെന്താണ്? അപ്പൊ ആരോ എവിടെയോ നിന്നുകൊണ്ട് ചെറിയ രീതിയിൽ സഹായങ്ങൾ ചെയ്യുന്നു, എന്തോ മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നു, കൈകഴുകി കളയാൻ ശ്രമിക്കുന്നു. അപ്പൊ ഈ ഒരു കാര്യം വളരെ പ്രകടമാണ്. അതാണ് ആ സൂചനയാണ്. അതുകൊണ്ടാണ് മട്ടന്നൂരിനെ കുറിച്ച് സംസാരം വരുന്നത്.
ലോകത്തിനാകമാനം ഭീഷണിയായി ജീവിക്കുന്ന കൊടും ക്രിമിനലുകളെയും തീവ്രവാദികളെയും കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമൊക്കെ ദേശീയ അന്വേഷണ ഏജൻസികൾ അറസ്റ്റ് ചെയ്തതിന് ശേഷം കേരളം അത്തരക്കാരുടെ ഒരു ശക്തമായ സ്ലീപ്പർ സെല്ലാണെന്ന യാഥാർത്ഥ്യം അവർ നേരത്തെ തന്നെ വിളിച്ചു പറഞ്ഞിരുന്നു.
മുൻ മുഖ്യമന്ത്രിയും സമാദരണീയനുമായിരുന്ന VS അച്യുതാനന്ദനും ഒരിക്കൽ വിളിച്ചു പറഞ്ഞ ഈ യാഥാർത്ഥ്യം കൂടുതൽ ഉറപ്പിക്കപ്പെടുകയാണെന്ന സത്യമാണ് പ്രശസ്ത രാഷ്ട്രീയ നിരീക്ഷകനായ ശ്രീജിത്ത് പണിക്കർ ന്യൂസ് 18 ചർച്ചയിൽ വ്യക്തമാക്കിയത്.
നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന സ്റ്റേറ്റ് പോലീസ് ചീഫാണ് പറഞ്ഞത് ഇവിടെ തീവ്രവാദികളുടെ സ്ലീപ്പർ സെൽ പ്രവർത്തിക്കുന്നുവെന്ന്. തമിഴ്നാട്ടിലുണ്ടായിരുന്നതോ അല്ലെങ്കിൽ കർണാടകയിൽ ഉണ്ടായിരുന്നതായിട്ടുള്ള പോലീസ് ചീഫ് അല്ല അത് പറഞ്ഞത്. VS Achuthanandan പറഞ്ഞത് ഇവിടെ റാഡിക്കലൈസേഷൻ നടക്കാനുള്ള ഒരു തീവ്രമായിട്ടുള്ള ശ്രമം നടക്കുന്നുണ്ട്. അടുത്ത 20 വർഷത്തിനുള്ളിൽ കേരളത്തിനെ ഒരു മുസ്ലിം മെജോറിറ്റിയായി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത് എന്ന് പറഞ്ഞത് ഈ പറഞ്ഞിരിക്കുന്ന പിന്നെ ഇടതുപക്ഷത്തെ തന്നെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട നേതാവ് മുഖ്യമന്ത്രിയുമായിരുന്ന മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ട് ശ്രീ VS അച്യുതാനന്ദനല്ലേ പറഞ്ഞത്. പിന്നെ നമ്മൾ ഈ പറയുന്ന ഈ നമ്മുടെ സിവിൽ സൊസൈറ്റിയുടെ ഭാഗമായിട്ട് നിന്നിട്ട് ഈ തീവ്രവാദത്തിനെ പറ്റി എതിർക്കാൻ പോകേണ്ടത് ആർക്കാണ്? നമ്മളിപ്പോ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അബ്ദുൾ നാസർ മദനിയൊക്കെ വിളിച്ചിരുത്തി ഒപ്പം വരുന്ന ആൾക്കാരുടെ അടുത്താണോ നമ്മൾ പോയി പറയുന്നത് ചേട്ടാ അതെ തടയേണ്ട ഇവിടെ നസീർ ദാ അവിടെ ഇരിക്കുന്നുവെന്ന്? അപ്പൊ എന്ത് രീതിയിലുള്ള പ്രതികരണമാണ് ഇവിടെ നിന്നൊക്കെ ഉണ്ടാകാൻ പോകുന്നത്?
ജീവപര്യന്തം ശിക്ഷ ലഭിച്ചപ്പോൾ പോലും ആർത്തുല്ലസിച്ച് ചിരിച്ചുകൊണ്ട് നീങ്ങാൻ മടിയില്ലാത്ത പ്രതികൾ ആരുടെയോ കയ്യിലെ ചട്ടുകമായിരുന്നു എന്നും ഉദ്ദിഷ്ട കാര്യത്തിനുള്ള പാരിതോഷികം അവർ മുൻപേ തന്നെ കരഗതമാക്കിയിരുന്നു എന്നും ഏറെക്കുറെ ഉറപ്പാണ്. ഒന്നാം പ്രതി സവാദാകട്ടെ പാർട്ടി ശക്തമായ ജില്ലയിൽ പാർട്ടി ഗ്രാമത്തിൽ വാണു. കൊലപാതക ശ്രമക്കേസിൽ 10 ലക്ഷം ഇനാമിട്ട് NIA കാത്തിരിക്കുന്ന ഒരു പ്രതിക്ക് ദീർഘവർഷങ്ങൾ സസുഖം അവിടെ വാഴാൻ കഴിഞ്ഞത് കേരളത്തിന്റെ വർത്തമാന ദുരവസ്ഥയ്ക്ക് തെളിവായി മാറിയിരിക്കുകയാണ്. shekinah ബിഗ് ഡിബേറ്റിൽ പങ്കെടുത്തുകൊണ്ട് പൂഞ്ഞാർ മുൻ MLA PC George പറഞ്ഞത് കേൾക്കുക.
ഇതിനൊക്കെ പുറകിലെന്താ? പോലീസിനകത്ത് കള്ളന്മാരുണ്ട്. അതാണ് അതിന്റെ സത്യം. ഇവിടെ ഈ അടുത്ത കാലത്തല്ലേ തൊടുപുഴ നിന്ന് പോലീസുകാര് പോലീസ് സബ് ഇൻസ്പെക്ടർ ഉൾപ്പെടെ അന്വേഷിക്കാൻ പോകുന്നതിന് മുമ്പ്, റെയ്ഡ് ചെയ്യുന്നതിന് മുമ്പ്, റെയ്ഡ് ചെയ്യാൻ ചെല്ലുമ്പോൾ അവരറിഞ്ഞിരിക്കുന്ന വിവരം. ഇപ്പൊ രണ്ടെണ്ണത്തിനെ പിടിച്ചിട്ടുണ്ട്, സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് പോലീസ് ഓഫീസർമാരെ. മനസ്സിലായില്ലേ? പോലീസിനകത്തേക്കും ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ സ്വാധീനം അമിതമായി കടന്നു വന്നിരിക്കുന്നു, ഒരു സംശയം വേണ്ട. ഇവിടെ ഈ പ്രൊഫസറുടെ കൈ വെട്ടുകയാണ് ചെയ്തത്. എത്ര ഭീകരമാണ്. കൈ നേരെ വലിച്ചു വലിച്ച് വെട്ടിയിട്ട്, ഈ സവാദ വെട്ടിയിട്ട് ആ കൈ എടുത്ത് വലിച്ചെറിയുക. ഏതാ മഴുവായിട്ടാ ഓടുന്ന അയാള്. ഒന്നാലോചിച്ച്, ഇത് എവിടം വരെ പോയി ഈ രാജ്യം? ആ ഭീകരവാദിയെ പിടിക്കാൻ 13 വർഷം എടുത്തു എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? ആലോചിക്കേണ്ട പ്രശ്നമാണ്. അതായത് ഏതായാലും ഒരു 8 വർഷമായിട്ട് ഈ സവാദ് എന്ന് പറഞ്ഞ ഭീകരൻ കേരളത്തിലുണ്ടെന്നുള്ളൊരു സംശയമൊന്നുമില്ലല്ലോ. ബാക്കി കാര്യങ്ങൾ പോട്ടെ, 5 കൊല്ലത്തെ ഞാൻ വിട്ടിരിക്കുന്നത് എങ്ങനെയാണ്, നിങ്ങൾ എങ്ങനെയാണ് കണക്കാക്കി, എനിക്ക് തർക്കമില്ല. ഇയാൾ കല്യാണം കഴിച്ചല്ലോ.
കല്യാണം കഴിച്ച് രണ്ട് പിള്ളേരെ സൃഷ്ടിച്ചെടുത്തല്ലേ അയാള്. എന്നിട്ട് ഇയാളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല കേരള പോലീസ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ എന്തിനാ പോലീസ്? അത് എവിടെയാന്ന് ഓർക്കണം. പിണറായി വിജയന്റെ സ്വന്തം നാട്ടിൽ അയാളെ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. പിണറായി വിജയൻ കണ്ണൂരാ. ഇതൊക്കെ എന്താന്ന് ചോദിച്ചാൽ മുസ്ലിം ഭീകരവാദത്തിന് കൂട്ടുനിൽക്കുന്ന ഭരണ സംവിധാനം, അതിന് സഹായകരമായ നിലപാട് സ്വീകരിക്കുന്ന മന്ത്രി ഈ മുസ്ലിം ഭീകരവാദത്തിന്റെ വക്താവായിട്ട് ആളെ പിടിച്ച് മന്ത്രിയാക്കിയിരിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യം കേരളത്തിൽ നിലനിൽക്കാണ്. പിണറായി വിജയൻ ഉള്ളിടത്തോളം കാലം മുസ്ലിം ഭീകരവാദികൾ ഭയപ്പെടേണ്ട ഒരു കാര്യമില്ല എന്ന് നല്ല തന്റെ ഇടത്തോടുകൂടിയാണ് അവർ നടക്കുന്നത്. അവർക്ക് ഭയമില്ല, ഞങ്ങളെ ഒന്നും ചെയ്യാനില്ല എന്ന് വിശ്വസിക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റ് വരും എന്നുള്ളതാണ് പ്രശ്നം. കേന്ദ്ര ഗവൺമെന്റ് ഒരു പരിധി കൂടുതൽ സ്റ്റേറ്റിന്റെ വിഷയത്തിൽ ഇടപെടാൻ കഴിയില്ല നിയമപരമായ കാര്യങ്ങളിൽ. ഇപ്പോ NIA arrest ചെയ്തെന്ന് പറഞ്ഞു, അത് തന്നെ അത്ഭുതമാണ്. എവിടെ 10 ലക്ഷം രൂപ തലയ്ക്ക് വിലയിട്ട് കഴിഞ്ഞപ്പോഴാ പിടുത്തം കിട്ടിയിരിക്കുന്നത്. അപ്പൊ അതിനു മുമ്പ് അറിയത്തില്ലായിരുന്നു ഇയാളെ അറിയത്തില്ല എന്ന് എങ്ങനെ ഒക്കുന്നത്? അപ്പൊ അതിനകത്തൊക്കെ പോലീസിനകത്തും ആളുണ്ട്, ഗവൺമെന്റിനകത്തും ഈ ഭീകരവാദികളെ സഹായിക്കാൻ ആളുണ്ട്. ഇങ്ങനെ റൗഡിസത്തിലൂടെ നീങ്ങുകയാണ്. കേരളത്തിന്റെ ഗതി വളരെ അപകടകരമായ നിലയിലാണെന്ന് മാത്രമേ പറയാനുള്ളൂ.
എന്താണെങ്കിലും ഒന്ന് ഉറപ്പാണ്, ആരൊക്കെയോ ചേർന്ന് വിജയകരമായി നടപ്പിലാക്കിയ ഒരു ഒളിച്ചു പാർക്കലാണ് NIA പൊളിച്ചത്. NIAക്ക് ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ. പക അത് വീട്ടാനുള്ളതാണെന്ന പ്രത്യയശാസ്ത്രം കേരളത്തിലെ ജനങ്ങൾ ദൃഷ്ടാന്തമായി പഠിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്നാണെന്നാണ് പൊതുവെയുള്ള പറച്ചിൽ. താൻ പാർട്ടി സെക്രട്ടറി ആയിരിക്കെ ഒരു സമ്മേളനത്തിൽ പ്രസംഗിക്കാൻ VS Achuthanandan എഴുന്നേൽക്കുമ്പോൾ ആവേശത്തോടെ ആർത്തു വിളിച്ച അണികളെ കണ്ട് അസ്വസ്ഥനായി ഇതെന്താ ഉഷാ ഉതുപ്പിന്റെ ഗാനമേളയാണോ എന്ന് ചോദിച്ച് ശാസിച്ച പിണറായി ഇപ്പോൾ സ്തുതിപാഠകരുടെ നടുവിൽ നിന്ന് അഭിരമിക്കുകയും എതിർപ്പിന്റെയോ വിയോജിപ്പിന്റെയോ ശബ്ദങ്ങളെ വല്ലാത്ത അസഹിഷ്ണുതയോടെ കാണുകയും അത്തരക്കാരെ ഏതറ്റം വരെ പോയിട്ടായാലും ഇല്ലാതാക്കുകയും ചെയ്യുന്നത് പിണറായിസത്തിന്റെ മുഖമുദ്രയായി മാറിയിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഇരയായിരിക്കുന്നത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന തീപ്പൊരി നേതാവാണ്. നവകേരള സദസ് എന്ന പിണറായി ഷോ യാത്രയ്ക്കെതിരെ ശക്തമായ പ്രതിപക്ഷ വിയോജിപ്പോടെ KSUക്കാരും യൂത്ത് കോൺഗ്രസുകാരും പിന്നെ യുവമോർച്ചക്കാരും കരിങ്കൊടി കാണിച്ചു. ചെടിച്ചട്ടി കൊണ്ടും പിന്നെ ഹെൽമറ്റ് കൊണ്ടുമൊക്കെയുള്ള ഗുണ്ടാമർദ്ദനം ഏറ്റുവാങ്ങി കണ്ണും തലയുമൊക്കെ പൊട്ടിയിട്ടും പിന്മാറാതെ യൂത്ത് കോൺഗ്രസുകാർ ജനാധിപത്യത്തിലെ വിയോജിപ്പിന്റെ പ്രതീകമായ കറുത്ത പതാക പിണറായിയെ ഉയർത്തി വീശിക്കാട്ടിക്കാട്ടി മുന്നോട്ടു പോയി. അത് ഒരർത്ഥത്തിൽ പിണറായി ഭരണം മടുത്ത കേരളത്തിലെ ഭൂരിപക്ഷത്തിന്റെയും വികാരങ്ങളുടെ പ്രകടനം തന്നെയായിരുന്നു.
യാത്ര തിരുവനന്തപുരത്തെത്തിയപ്പോൾ യൂത്ത് കോൺഗ്രസ് നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ച് പ്രതിഷേധത്തിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്ത പ്രവർത്തകരെ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെയും ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും നേതൃത്വത്തിൽ മോചിപ്പിച്ച് KPCC ആസ്ഥാനത്ത് എത്തിച്ചു. ഇക്കാര്യത്തിൽ കേസെടുത്ത് ഷാഫിയെയും സതീശനെയും അറസ്റ്റ് ചെയ്യുന്നത് ഒഴിവാക്കി രാഹുൽ മാങ്കൂട്ടത്തിലിനെ അതിക്രൂരമായ രീതിയിൽ തീവ്രവാദികളെയും കൊലപാതകികളെയും ഒക്കെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ കണ്ടോൺമെന്റ് പോലീസ് കൊച്ചു വെളുപ്പാൻ കാലത്ത് വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തു. മുമ്പൊരു മെയ്ദിനത്തിൽ മതനിന്ദാ കുറ്റത്തിന് ഈരാറ്റുപേട്ടയിലെത്തി PC ജോർജിനെ അറസ്റ്റ് ചെയ്തത് പോലെ തന്നെ വീട് വളഞ്ഞുള്ള അറസ്റ്റ്. കേരളത്തിൽ അനവധി നിരവധി ക്രിമിനലുകളും സ്വർണക്കടത്തുകാരും കൊലപാതകികളും ഇപ്പോഴും സസുഖം വാഴുകയാണ്. വാഴ്സിറ്റി അധികാരികളെയും അധ്യാപകരെയും കയ്യേറ്റം ചെയ്ത ഇടത് നേതാക്കന്മാരിൽ ചിലർ അറസ്റ്റ് വാറണ്ട് വന്നിട്ട് കൂടി ഞെളിഞ്ഞ് നടക്കുകയാണ്. അവരെയൊന്നും അറസ്റ്റ് ചെയ്യാതെ ആഭ്യന്തര വകുപ്പ് നിഷ്ക്രിയത്വം തുടരുമ്പോഴാണ് നാളെയുടെ പ്രതീക്ഷയായ യുവ നേതാവ് മാങ്കൂട്ടത്തിലിനെ വന്യമായ ത്വരയോടെ പിണറായി പോലീസ് വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തത്. പിണറായിസത്തെ ന്യായീകരിക്കുന്ന ക്യാപ്സ്യൂളുകളുമായി ചാനലുകളിൽ എത്തുന്ന വക്കീൽ അരുണിനും ജെയ്ക്കിനും റഹീമിനും പിന്നെ വേറെ കുറെ സഖാക്കന്മാർക്കും മാങ്കൂട്ടത്തിൽ കാരണം ചമ്മി നാറി നാണം കെടാതെ ചർച്ചയിലിരിക്കാൻ മേലാത്ത അവസ്ഥയാണ്. കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി പഠിച്ച് കലക്കൻ ചിരിയൊക്കെ ചിരിച്ച് രാഹുൽ സംവാദ ഗോതയിലേക്ക് ഇറങ്ങിയാൽ സഖാക്കൾ കണ്ടം വഴി ഓടുമെന്ന് ഉറപ്പാണ്. രാഹുലിന്റെ കയ്യിലിരിക്കുന്ന വാക്ശരങ്ങളെ പ്രതിരോധിക്കാൻ ശേഷിയില്ലാതെ ശൂന്യരായി പോകുന്ന സഖാക്കളുടെ ചിരകാല അഭിലാഷമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വായടയ്ക്കുക എന്നത്. രാഹുലിന്റെ ജാമ്യാപേക്ഷ കോടതി തള്ളുകയും റിമാൻഡിലാകുകയും ചെയ്തതോടെ പോലീസിനെ കൂട്ടുപിടിച്ച് കളിച്ചവർ വിജയിച്ചു. ഈ ദിവസങ്ങളിലെ ചർച്ചകളിൽ ഒന്നും മാങ്കൂട്ടത്തിലിന്റെ മൂർച്ചയും കൃത്യതയുമുള്ള കൗണ്ടറുകളില്ല. സഖാക്കൾ ഹാപ്പി, നേതാവും ഹാപ്പി, അണികൾ എല്ലാം ഹാപ്പി. പക്ഷേ എന്ത് ചെയ്യാനാ, കേരളം കാണാൻ പോകുന്ന ഒരു ശക്തനായ നേതാവായി രാഹുൽ പിണറായി പോലീസിന്റെ ഈ അറസ്റ്റ് കളിയിലൂടെ പുറത്തു വരാൻ പോകുകയാണ്. അറസ്റ്റിനെതിരെ കേരളം മുഴുവൻ യൂത്ത് കോൺഗ്രസുകാർ ശക്തമായ പ്രതിഷേധങ്ങൾ നടത്തി. മാത്രമല്ല, പനിബാധിതനായി ചികിത്സയിൽ കഴിഞ്ഞ രാഹുലിനെ ക്രൂരമായി അറസ്റ്റ് ചെയ്ത പോലീസ് ക്രൂരതയ്ക്കെതിരെ കേരളം മുഴുവൻ രാഹുലിനൊപ്പം അണിചേർന്നു. വിനാശകാലത്തിന്റെ പ്രതിഫലനമായി തോന്നുന്ന ഓരോ വിപരീത ബുദ്ധികൾ CPM-ന്റെ ചെലവിൽ നമ്മുടെ നാട്ടിൽ പുതിയ താരങ്ങൾ ഉദിക്കുകയാണ്.
News can സമാപിക്കുന്നു. ഇനി അടുത്തയാഴ്ച.